തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ അഗ്രോ ക്ലിനിക് ഉദ്ഘാടനം തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത നിർവഹിച്ചു. ചടങ്ങിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കൃഷിയിടത്തിൽ കർഷകരോടൊപ്പം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വാർഡുകളിലും അഗ്രോ ക്ലിനിക് നടത്തി കർഷകരുടെ കൃഷിയിടങ്ങളിലെ രോഗകീട പ്രശ്നങ്ങൾ കണ്ടെത്തി അതിന് പരിഹാരം കാണുകയാണ് ലക്ഷ്യം. വാർഡ് മെമ്പർ സന്ധ്യ മനോഹരൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസർ അഞ്ജന ടി എസ് പദ്ധതി വിശദീകരണം നടത്തി. ക്ലിനിക്കിൽ കൃഷി അസിസ്റ്റന്റ് ജിഷ, പെസ്റ്റ് സ്കൗട്ട് സയന, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഇ പി കെ സുഭാഷിതൻ, അബ്ദുൾ നാസർ, വീട്ടുടമ കരുവത്ത് സജീവൻ, കർഷകർ എന്നിവരും പങ്കെടുത്തു.
ഭവനിലുള്ളത് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പതിനാറ് വാർഡുകളിലും കൃഷി നന്നായി ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇവിടെ സജീവനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൃഷി ചെയ്യുന്ന ഒരാളാണ്. ആ രീതിയിൽ നമ്മുടെ പ്രദേശങ്ങളിലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു കുറവ് കൃഷിഭവന്റെ ഭാഗങ്ങളിൽ എല്ലാ കാലത്തും ഇവിടെ മാത്രമുള്ളതല്ല, മൊത്തത്തിൽ അതുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ നടക്കുന്നത് കാർഷിക വികസന വകുപ്പിന്റെയും അതുപോലെ തന്നെ കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഏറ്റവും മുൻപ് നടന്നിരുന്ന, അല്ലേ, കാലങ്ങൾക്ക് മുമ്പേ ഏറ്റവും മികച്ച രീതിയിൽ നടന്നിരുന്ന ഒരു പ്രവർത്തനത്തിന് വീണ്ടും തുടക്കം കുറിക്കുകയാണ്. ശരിക്കും പറയുമ്പോൾ മോള് പറഞ്ഞത് പ്രകാരം ഇത് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന ഒരു പ്രവർത്തനമല്ല, തൃശ്ശൂർ ജില്ലാ കാർഷിക വികസന സമിതിയുടെ ഓഫീസറായിട്ടല്ലേ, ഇവരുടെ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഓരോ പഞ്ചായത്തുകളിലും ഫീൽഡ് തലത്തിലിറങ്ങി ഓരോ വീടുകളിലും എത്തിപ്പെടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. എനിക്ക് മുന്നിൽ ഇപ്പോൾ കുറേ ഇലകൾ ഇരിക്കുന്നുണ്ടല്ലേ, ഓരോരുത്തരും ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇലകളാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ പച്ചക്കറി വെക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫലവൃക്ഷങ്ങൾ വെക്കുമ്പോൾ അല്ലെങ്കിൽ തെങ്ങായിക്കോട്ടെ വലുതായി പോകുന്ന എല്ലാ എന്താ പറയുക പച്ചക്കറി അല്ലെങ്കിൽ മറ്റു ഫലവൃക്ഷങ്ങളോ മറ്റു തൈകൾക്കൊക്കെ തെങ്ങ് തൈയൊക്കെ കണ്ടാലറിയാം ഉണക്കം ബാധിച്ച് അല്ലെങ്കിൽ കീടനാശിനികളെ അല്ലെ കീടങ്ങൾ ബാധിച്ചുകൊണ്ട് ഇത് ചെയ്യാനുള്ള അല്ലെ കഷ്ടപ്പെട്ട് ചെയ്ത് അത് നന്നായി അങ്ങോട്ട് വളർന്ന് വലുതായി വരുമ്പോൾ പിന്നെ കാണാം അതിന്റെ അടിയിൽ എന്തെങ്കിലും വന്ന് കുരുടിച്ച് നശിച്ചു പോകുമ്പോൾ അടുത്ത വർഷം ഈ കർഷകർക്ക് ഇത് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവില്ല. നമ്മളെ പോലെയുള്ള പ്രദേശങ്ങളിൽ വലിയ കർഷകരല്ലെങ്കിൽ കൂടി നമ്മുടെ ആവശ്യങ്ങൾ വിറ്റ് കഴിഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ആളുകൾക്ക്.
ഒരു ബേസിക് ഡാറ്റ ഉണ്ടാക്കണം. അതായത് ഇന്ന മാസം ഇന്ന കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ എക്സസ് ആയിട്ട് നിങ്ങൾക്ക് ഏകദേശം അറിയാലോ, ഇത്ര എക്സസ് ആയിട്ട് ഇപ്പോൾ ചിലപ്പോൾ മഞ്ഞളായിരിക്കാം, ചിലപ്പോൾ പച്ചക്കറികളായിരിക്കാം, ഏത് തന്നെയാണെങ്കിലും അത് ഏകദേശം ഒരു ഐഡിയ നമുക്കൊരു റഫ് ആയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്നതിൽ താല്പര്യമുള്ളത്, അത് എൻ്റെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ട്, എനിക്കത് വിറ്റ് പോകാനായിട്ട് വിപണനം ഒരു പ്രശ്നമാണ് എന്നുള്ള കർഷകർ ഇതിലോട്ട് കടന്നു വരണം. നമുക്കതൊരു ഗ്രൂപ്പായി ഇതാക്കിയിട്ട് നമ്മൾക്ക് ഒരു സ്ഥലത്ത്, അതായത് ആഴ്ചയിൽ ഇന്നൊരു സ്ഥലത്ത് തളിക്കുളം പഞ്ചായത്തിന് ഇന്നൊരു പരിധിയിൽ അത് പ്രൊക്യൂർ ചെയ്യാനായിട്ട് അവർ വരാം, അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതിന് എക്സസ് ആയിട്ടുള്ള സാധനങ്ങളുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഡാറ്റ വേണം. അതുപോലെ തന്നെ അതിലോട്ട് കുറച്ച് കർഷകരെല്ലാവരും താല്പര്യമുള്ളവർ എല്ലാവരും ഇതിൽ പങ്കുചേരണം.